കറുത്ത മുത്ത് എന്ന ഏഷ്യാനെറ്റിലെ സീരിയൽ കണ്ടവർ ആരും തന്നെ ബാലമോളെ മറക്കാനിടയില്ല. നായകനായ ബാലചന്ദ്രന്റെ മകൾ ബാലമോളായി സീരിയലിലേക്ക് 6 വയസ്സുകാരി രംഗപ്രവേശം നടത്തിയതോടെ റേറ്റിംഗ് കുത്തനെ കൂടുകയായിരുന്നു. 2015 മുതൽ 2 വർഷം ബാലമോളായി തകർത്ത് അഭിനയിച്ചാണ് അക്ഷര കിഷോർ കറുത്തമുത്ത് സീരിയലിനോട് വിട പറഞ്ഞത്. ഇതിനകം 18ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച അക്ഷര ഇടക്കാലത്ത് അഭിനയത്തിന് താൽക്കാലിക വിരാമമിട്ടു. ഇപ്പോഴിതാ അക്ഷരയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. കൊഞ്ചി സംസാരിച്ചും കരഞ്ഞുമെല്ലാം പ്രേക്ഷകരെ കയ്യിലെടുത്ത അക്ഷര ഇപ്പോൾ പഴയ 6 വയസ്സുകാരിയല്ല, +1കാരിയാണ്. കണ്ണൂർ സ്വദേശിയായ അക്ഷര എങ്കിലും സകുടുംബം ഇപ്പോൾ എറണാകുളം വെണ്ണലയിലാണ് താമസം. ആർക്കിടെക്റ്റായ കിഷോറിന്റെയും ബാങ്ക് ജീവനക്കാരി ഹേമപ്രഭയുടെയും മകളാണ്. ഡോക്ടറാകാനാണ് അക്ഷരയുടെ മോഹം. അതും കുട്ടികളെ നോക്കുന്ന പീഡിയാട്രിഷ്യൻ തന്നെ ആകണമെന്നും അക്ഷരയ്ക്ക് മോഹമുണ്ട്. നിലവിൽ പഠനത്തിൽ ശ്രദ്ധിക്കുന്ന അക്ഷര അഭിനയത്തിൽ സജീവമല്ല. അക്ഷരയുടെ പുതിയ ചിത്രങ്ങൾ വൈറലായതോടെയാണ് അക്ഷര ഇത്രയും മാറിയോ എന്നും വലിയ കുട്ടിയായതോടെ നായിക ആയിക്കൂടെ എന്നുമൊക്കെ ആരാധകർ ചോദിക്കുന്നത്.